വല്ലാർപാടത്തമ്മ, തുമ്പോളി മാതാവ്, വിഴിഞ്ഞത്തമ്മ, അതുപോലെ തന്നെ വേളാങ്കണ്ണി മാതാവ്, ഈ ഇന്ത്യയുടെ എല്ലാ അതിരുകളിലും ഈ വിശ്വാസ സമൂഹം മാതാവിന്റെ തിരുസ്വരൂപം സൃഷ്ടിച്ചിരിക്കുകയാണ്. ദൈവപൈതലെ, വിനയത്തോട് നിന്നോട് അപേക്ഷിക്കുകയാണ്. ഒരു വ്യക്തിയുടെ വിശ്വാസ്യതയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആ ചരിത്രത്തിലും നമ്മൾക്കൊരു ഈടറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തിരക്കാനും അന്വേഷിക്കാനും നമ്മുടെ കാര്യങ്ങൾ പറയാനും പറയേണ്ടടുത്ത് സ്വാധീനം ചെലുത്തിക്കൊണ്ട് നടപ്പിൽ വരുത്താനും നമുക്ക് തന്നിരിക്കുന്നത്, മറിയത്തെ തന്നിരിക്കുന്നത് ഈശോയാണ്. ഈശോ മറിയത്തെ തരുമ്പോൾ അവൻ നഗ്നനായിരുന്നു. ഈശോ നമ്മ മറിയത്തെ തരുമ്പോൾ അവൻ രക്തപങ്കിലനായിരുന്നു. അവനൊരു ഒരു കുറവച്ച് ഒരു കുറച്ച് ഒരു കുറവറച്ചയായിട്ട് വിറകെ തൊങ്ങുന്ന സമയത്ത് ഇല്ലാത്ത ശ്വാസം ഉണ്ടാക്കിയാണ് പറഞ്ഞത്, "This is behold your mother." ഇതാണ് നിന്റെ അമ്മയെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധമായ രക്തത്തെ മുക്കിയിട്ട് നമുക്ക് അമ്മയെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് അന്ന് മുതൽ, യോഹന്നാൻ പറയും, അന്ന് മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വന്തം ഭവനം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ന് വരെ മറിയത്തെ ദൈവമാതാവായിട്ട് നമ്മുടെ ഭവനത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ദൈവത്തിന്റെ സ്വന്തം ഭവൻ. അതാണ് വിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. വല്ലാറ.